കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകി കിഴക്കേ കല്ലട ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ്. ഉൽപാദനം, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ശുചിത്വം എന്നീ മേഖലകൾക്കും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 22 കോടി 13 ലക്ഷം രൂപയുടെ ബജറ്റാണ് അവതരിപ്പിച്ചത്.
കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അവതരിപ്പിച്ചു. പ്രസിഡന്റ് ഉമാദേവിയമ്മ അധ്യക്ഷത വഹിച്ചു. കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകിയിട്ടുള്ള ബജറ്റിൽ ഉൽപാദനം, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ശുചിത്വം എന്നീ മേഖലകൾക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 22,13,02,587 രൂപ വരവും 22,35,000 രൂപ ചിലവും 12,67,587 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിൽ സമഗ്ര നെൽകൃഷി വികസനവുമായി ബന്ധപ്പെട്ട് 26 ലക്ഷം രൂപയും ഭവന നിർമ്മാണത്തിന് 2 കോടി 50 ലക്ഷം രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് 5 കോടി രൂപയും പട്ടികജാതി വികസനത്തിന് 1,12,13,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ മേഖലയ്ക്ക് 62 ലക്ഷം രൂപയും സാമൂഹിക സുരക്ഷിതത്വത്തിനായി 63 ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്കായി 57 ലക്ഷം രൂപയും വനിതാ വികസനത്തിന് 30 ലക്ഷവും വിദ്യാഭ്യാസം, കല, സാംസ്കാരികം, യുവജനക്ഷേമം തുടങ്ങിയ മേഖലയ്ക്ക് 32,10,000 രൂപയും വകയിരുത്തി. ഊർജ്ജ വൈദ്യുത സ്രോതസ്സ് ഉൾപ്പെട്ട മേഖലയ്ക്ക് 80 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ, വൈസ് പ്രസിഡന്റ് ദിനേശ്, ഉഷാദേവി, റാണി സുരേഷ്, എ സുനിൽ, എസ് ശ്രുതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.